സുഹൃത്തുക്കളെ, ഇത് വട്ടിയൂർക്കാവ് മേലത്തുമേലെ ശ്രീ പുതുർക്കണം ദേവീക്ഷേത്രമാണ്. ഞാൻ താമസിക്കുന്ന വട്ടിയൂർക്കാവിന് അടുത്താണ് ഈ ക്ഷേത്രം. വളരെ പഴക്കം ചെന്ന ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ പുനരുദ്ധാരണം നടന്ന് കുറച്ച് വർഷങ്ങളായി. നല്ല രീതിയിലൊരു ക്ഷേത്ര കോമ്പൗണ്ടും കാര്യങ്ങളുമായി. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന മീനമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം കൊടിയേറുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്നതാണ്. ദേവീ പ്രതിഷ്ഠയാണ്. വളരെ ശാന്ത സ്വരൂപിണിയായ ദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നല്ല രീതിയിൽ ഇവിടുത്തെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ ഇവിടെ ഈ ക്ഷേത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ആശ്രയവും ആരാധന ആലയവും കൂടി ആണ് ഈ ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള പ്രതിഷ്ഠകളാണ്. ഈ കൊടിമരം നാട്ടിയിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഏകദേശം ഇതിൻ്റെ കൊടിമരത്തൂണ് പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഒരു വർഷത്തോളം ആയുർവേദ പ്രകാരം എണ്ണത്തോണിയിൽ സൂക്ഷിച്ച് അതിനുശേഷം പഞ്ചലോഹങ്ങൾ പൊതിഞ്ഞ് ഈ കൊടിമരം ഇവിടെ നാട്ടുകയുണ്ടായി. വളരെ നല്ല രീതിയിലുള്ള ഒരു ഉത്സവപൂർണമായ ഒരു ആഘോഷമായിരുന്നു ഈ കൊടിമര നാട്ടൽ. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. അകഭാഗം ചിത്രീകരിക്കാൻ അനുവാദമില്ല. ആയതിനാലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗം ചിത്രീകരിക്കുന്നത്.
തിരുവനന്തപുരത്ത് നിന്നും വട്ടിയൂർക്കാവിലേക്ക്, വട്ടിയൂർക്കാവിൽ നിന്നും മേലത്ത് മേല എത്തുന്നതിന് മുമ്പായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൊങ്കാല ഉത്സവം ഇവിടെ വളരെ ഭംഗിയായി നടത്തപ്പെടുന്നുണ്ട്. ഭാരവാഹികളും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്തോടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ പുതൂർക്കോണം ദേവീക്ഷേത്രം. ഏകദേശം കിള്ളിയാറിൻ്റെ തീരത്തോളം അടുത്ത് വരുന്നു. ഇതിൻ്റെ മറുഭാഗം, കിഴക്ക് ഭാഗം പഴയ നെൽപ്പാടങ്ങളുള്ള സ്ഥലമായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. താഴ്ഭാഗം ഇപ്പോൾ നെൽകൃഷി കുറവായതിനാൽ പല സ്ഥലങ്ങളിലും പല വീടും കാര്യങ്ങളുമായിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ നാഗർപ്രതിഷ്ഠയും തമ്പുരാനും യക്ഷിയമ്മയും മന്ത്രമൂർത്തിയും ഇവരുടെ ഒരു ദർശന നട കൂടെയാണ്. നേരെ കാണുന്നത് ഭഗവാൻ ശിവൻ്റെ ഒരു തിരുനടയാണ്. വളരെ പഴക്കം ചെന്ന ഒരു പന മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അത് കാലക്കെടുതി കൊണ്ട് അത് നഷ്ടപ്പെട്ടു. വളരെ ഭംഗിയാണ് ക്ഷേത്രം കാണാൻ. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു കല്യാണ മണ്ഡപവും ഉണ്ട്. വളരെ ഭംഗിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഒരു ഷെയർ.